മുന്നറിയിപ്പ്: പ്രായത്തിനനുസരിച്ച് ബുദ്ധി പ്രവർത്തിപ്പിക്കാൻ തയ്യാറാകാത്തവർ, അടിമത്തം സുഖകരമാണെന്നും ചിന്തിക്കുന്നവർ, ബുദ്ധിവികാസം കുറഞ്ഞവർ, പാരമ്പര്യവാദികൾ, യാഥാസ്ഥിതികർ, അന്യരുടെ ചിന്തകളോടും അഭിപ്രായങ്ങളോടും അസഹിഷ്ണുത പുലർത്തുന്നവർ, ദുരഭിമാനികൾ, വർണ്ണവേറിയന്മാർ, ജാതിമത എന്നീ വേർതിരിവുകളോടെ മാംസളമായ ദൈവസങ്കല്പങ്ങളോ അവയുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയ കഥകളോ കുട്ടിക്കഥകളോ പുരാണങ്ങളോ ഐതിഹ്യങ്ങളോ ഇതിഹാസങ്ങളോ വിശ്വാസങ്ങളോ പരമസത്യമാണെന്ന് വിശ്വസിക്കുന്നവർ, സ്വന്തം വിശ്വാസങ്ങളെ ശുദ്ധീകരിക്കുവാനോ വിമർശിക്കുവാനോ വിമുഖരാകാത്തവർ തുടങ്ങിയ ബഹുമാന്യർക്ക് ഈ ബ്ലോഗ് വായിക്കുന്നത് അവരുടെ ചിന്താഗതികളെ സ്വാധീനിക്കുവാനോ അവരുടെ വിശ്വാസം വ്രണപ്പെടുത്തുവാനോ കാരണമായേക്കാം എന്നുള്ളതിനാൽ അവർ ഈ ബ്ലോഗ് വായിക്കുന്നതിനോ കാണുവാനോ മറ്റുള്ളവരെ കാണിക്കുവാനോ വായിപ്പിക്കുവാനോ ശ്രമിക്കരുത് എന്നും ഇതിനാൽ മുന്നറിയിപ്പ് നൽകുന്നു. അഥവാ വല്ലവരും ഈ മുന്നറിയിപ്പിനെ അവഗണിച്ച പക്ഷം അവരുടെ പ്രവൃത്തിയുടെ ഫലത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും അവർക്ക് തന്നെയായിരിക്കും എന്നും ഇതെഴുതുന്ന സമയത്ത് ചിത്രകാരൻ എന്ന നിലക്ക് ബ്ലോക്കറുടെ നിയന്ത്രണത്തിലുള്ളതും അമേരിക്കയിലെ ഗൂഗിൾ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതുമായ ഈ ബ്ലോഗിനെ ചിത്രകാരൻ എന്ന ബ്ലോക്കർക്കോ തന്നിഷ്ടത്തോടെ അതിക്രമിച്ച് കടന്ന് ബ്ലോഗ് വായനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സുഖിപ്പിക്കൽ ആർക്കും നടത്താവുന്ന ഉപരിവിപ്ലവമായ മാന്യതയാണ്. എല്ലാവരും സുഖലോലുപരായി കമ്പോള സംസ്കാരത്തിന്റെ ലഹരിയിൽ ആറാടുമ്പോൾ അപ്രിയ സത്യങ്ങൾ കാണുവാനും പറയുവാനും ആരെങ്കിലും വേണമല്ലോ എന്ന ചിത്രകാരന്റെ എളിയ രീതിയിലുള്ള ധർമ്മം ഇവിടെ നിറവേറ്റുകയാണ്. ഇരുളിലേക്ക് പോയ വിളക്കുമരം കത്തിച്ച വിളക്കുപോലെ ഇരുളിലേക്കൊരാൾ ഇറങ്ങി നടന്നു. പച്ചയായ ജീവിതത്തിന്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും പേറുന്ന വഴികളിലേക്ക്. നടത്തം അധികം നീണ്ടുനിന്നില്ല. ഒരു ദശകത്തിനപ്പുറം യൗവനത്തിന്റെ സായാഹ്നത്തിൽ ആ വേട്ട പൊലിഞ്ഞു. പുതുതലമുറയിലെ പിന്മുറക്കാർക്ക് ഒട്ടേറെ പാഠങ്ങൾ പിറകിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയി മറഞ്ഞത്. എന്റെ പിതാവ് ചെറുവിൽ മുഹമ്മദ് ഹാജി ഒരു മനുഷ്യൻ വിതറിയ വെളിച്ചം കൊണ്ട് ജീവിതമെഴുതിയ പച്ചയായ മനുഷ്യൻ. കാഴ്ചകൾക്കപ്പുറത്തേക്കൊരു കണ്ണും ശബ്ദങ്ങൾക്കപ്പുറത്തേക്കൊരു കാതും എപ്പോഴും അദ്ദേഹം തുറന്നുവെച്ചു. ചേറൂര് ദേശത്തിന്റെ മനോഹാരിതയേക്കാൾ അവിടുത്തെ ജീവിതങ്ങളുടെ ദൈന്യതയാണോ കണ്ണുകളിൽ തറച്ചത്? ആകാശക്കിഴിയിൽ ഒരു തുണ്ട് ഭൂമിയോ പശിയടക്കാൻ ഒരു പിടി വറ്റോ ഇല്ലാത്ത മണ്ണിന്റെ മക്കൾ ഇന്നത്തെ പോലെ അന്നും ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ മറ്റു പലതിനെയും പോലെ പൊതുജനശ്രദ്ധയിൽ ആകർഷകമായ ഒരു വാക്കുകൾ മാത്രമായി തലതിരിഞ്ഞുപോയ കാലത്ത് ഇതുതന്നെയാണ് ജീവിതം എന്ന് നാം ഓരോരുത്തർക്കും വഴി കാണിച്ച് അദ്ദേഹം കാലയവനികയിലേക്ക് പോയി മറഞ്ഞു.